പ്രാഥമികാരോഗ്യ പരിചരണ രംഗത്ത് നൂതന സംരംഭമായി ഹയ ഹെൽത്ത് കെയർ വിയറ്റ്നാംപ്പടി കീഴ്മുറിയിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. koppam പഞ്ചായത്ത് പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു. പ്രാഥമികാരോഗ്യ പരിചരണ രംഗത്ത് മികച്ച സേവനവുമായി ഹയ ഹെൽത്ത് കെയർ സെന്റർ വിയറ്റ്നാംപ്പടി കീഴ്മുറിയിൽ തുറന്ന് പ്രവർത്തനമാരംഭിച്ചു. koppam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു. സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ, വ്യാപാര, മതരംഗത്തെ പ്രമുഖരും ചടങ്ങിൽ പങ്കെടുത്തു. ഡോക്ടർ സി ഹാരിസ് അബൂബക്കറിന്റെയും ഡോക്ടർ ഇ പി അഞ്ജനയുടെയും നേതൃത്വത്തിൽ അത്യാധുനിക സൗകര്യങ്ങൾ സജ്ജമാക്കിയാണ് ഹയ ഹെൽത്ത് കെയർ സെന്റർ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. OP clinic, pharmacy, observation, ECG, laboratory, emergency home care തുടങ്ങിയ സേവനങ്ങൾ ഹയ ഹെൽത്ത് കെയർ സെന്ററിൽ ലഭ്യമാണ്. മികച്ച നഴ്സിംഗ് കെയറും സ്റ്റാഫ് സപ്പോർട്ടും ഹയ ഹെൽത്ത് കെയർ സെന്ററിന്റെ പ്രത്യേകതയാണ്. രാവിലെ 7 മണി മുതൽ 8:45 വരെയും വൈകിട്ട് 3 മുതൽ 10 മണി വരെയും ഡോക്ടർ ഹാരിസ് അബൂബക്കറിന്റെ സേവനവും രാവിലെ 9 മണി മുതൽ ഉച്ചയ്ക്ക് 2 മണി വരെ ഡോക്ടർ അഞ്ജനയുടെയും സേവനം ഹയ ഹെൽത്ത് കെയറിൽ ലഭ്യമാണ്.